നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ M.SHIBU NARAYANAN Vembayam. ചോതി നക്ഷത്രക്കാരുടെ നേട്ടങ്ങളും കോട്ടങ്ങളുമാണ് പറയാൻ പോകുന്നത്. വ്യാഴം മാറ്റം കൊണ്ട് ഉണ്ടാകുന്ന നേട്ടങ്ങളാണ് പറയാൻ പോകുന്നത്. കോട്ടങ്ങൾ കുറവാണ്, നേട്ടങ്ങളാണ് കൂടുതൽ. അതുകൊണ്ട് ചോതി നക്ഷത്രക്കാർക്ക് ഈ വരുന്ന 3 കൊല്ലം വളരെയധികം നേട്ടങ്ങളും ഭാഗ്യങ്ങളും അഭിവൃദ്ധികളും ജീവിതത്തിൽ കഴിഞ്ഞ കാലങ്ങളിൽ കിട്ടാത്ത മഹാഭാഗ്യങ്ങൾ കിട്ടാൻ യോഗമുള്ള സമയമാണ്. ഈ 2025 മെയ് മാസം 14-ാം തീയതി മുതൽ 2026 ജൂൺ മാസം 2-ാം തീയതി വരെയാണ് വ്യാഴൻ മിഥുനൻ രാശിയിൽ നിൽക്കുന്നത്. അത് കഴിഞ്ഞ് കർക്കിടകൻ രാശിയിലും ചിങ്ങൻ രാശിയിലും ഒക്കെ അങ്ങനെ 9-ലേക്ക് വന്ന് 10-ൽ വന്ന് 11 വരും. ഈ 3 വർഷമാണ് തുലാക്കൂറുകാർക്ക് വേറെ മാറ്റം കൊണ്ട് വലിയ നേട്ടങ്ങൾ കിട്ടും. ഈ 2025 മെയ് മാസം 14-ാം തീയതി വരെ വളരെ ദോഷമുണ്ട്. അത് കഴിഞ്ഞാൽ നമുക്ക് വളരെ നല്ലതാണ്. കാരണം വ്യാഴം 9-ലൊരു കൊല്ലം, 10 ഒരു കൊല്ലം, 11 ഒരു കൊല്ലം, ആ കാലഘട്ടങ്ങളാണ് നമ്മുടെ ജീവിതത്തിന്റെ സുവർണകാലം. 9 വ്യാഴം വരുമ്പോൾ സൗമ്യേ ധർമ്മസ്ഥിതസ്യാത് ഗുരുജന മനസ് ഈശ്വരാണാം പ്രസാദോ വൃതിർഭാഗ്യസ്യ ധർമ്മസ്യ ശുഭതപസാ മാത്രത പൗത്ര സൗഖ്യം. അപ്പൊ ഗുരുക്കന്മാര് മാതാ പിതാ ഗുരു ദൈവം എല്ലാവരും പ്രസാദിക്കും. അങ്ങനെ വൃതിർഭാഗ്യസ്യ ധർമ്മസ്യ, അപ്പൊ ഭാഗ്യവും ധർമ്മവും അഭിവൃദ്ധിപ്പെട്ടു. ശുഭ തപസ്, തപസ്സെന്ന് വെച്ചാൽ കഠിനമായിട്ട് പ്രയത്നിച്ചാൽ ഒരു കാലത്ത് നേടി ജയിക്കാൻ പറ്റൂല എന്ന് തോന്നുന്ന ഏത് കർമ്മ പദ്ധതികളും വിജയിച്ച് നേടും. പൗത്ര സൗഖ്യം, പുത്രന്റെ പുത്രൻ പൗത്രൻ, നമുക്കും പിള്ളേർക്കും പിള്ളേരെ പിള്ളേർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളും ഉണ്ടാകും. അങ്ങനെ ജീവിതത്തിൽ നമ്മളൊരു തൊഴിലാളിയായിട്ടിരിക്കുന്ന ഒരാൾ മുതലാളിയായിട്ട് മാറാൻ. തുലാരാശിക്കൂറുകാർ ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നവരായിരുന്നാലും ഒരു കച്ചവട സ്വഭാവം ഉള്ളവരാകും. ഡോക്ടറായിരുന്നാലും പോലും അയാൾക്ക് ബിസിനസ് ചെയ്യണം, പൈസ ഉണ്ടാക്കണം, അങ്ങനെ റിയൽ എസ്റ്റേറ്റ്, ഷെയർ മാർക്കറ്റ്, അതേപോലുള്ള ഭാഗ്യങ്ങൾ, ചിട്ടി പാട്ടം, ഇതിലൊക്കെ സാമ്പത്തിക നേട്ടങ്ങൾ, എവിടെ ചെന്നാലും എല്ലാവരുടെ പ്രീതി, സ്നേഹം, ബഹുമാനങ്ങൾ, വിവാഹ സൗഖ്യം, കുടുംബ സൗഖ്യം, സമ്പത്ത് ഇതൊക്കെ കിട്ടും. അങ്ങനെ ജൈവിയ മാനഗുണോദയോ അതിശയക്കാന്തി പ്രതാപോന്നതി മഹാദുർധ്യമ മന്ത്രനേതൃപതിം സ്യാധ്യായ യജ്ഞധനോ എന്നാണ്. അഭിമാനവും അനേക ഗുണങ്ങൾ, ഉത്കൃഷ്ട സ്ഥാനമാനങ്ങൾ, വിദ്യകൾ പഠിച്ച് പഠിപ്പിച്ച് പ്രവർത്തിച്ചൊക്കെ ശോഭിക്കാനുള്ള യോഗം, വ്യാപാരം, കൃഷി, നാൽക്കാലി തൊഴിലുകളിലൊക്കെ ഐശ്വര്യം കിട്ടാനുള്ള യോഗം, വിദ്യയും ഉദ്യോഗമൊക്കെ കിട്ടാൻ യോഗം. അങ്ങനെ എന്ത് കാര്യത്തിന് പോയാലും നമുക്ക് മെച്ചവും നേട്ടമൊക്കെ കിട്ടും. 2025 ഒക്ടോബർ മാസം 18-ാം തീയതി മുതൽ 2025 ഡിസംബർ മാസം 5-ാം തീയതി വരെ വേറെ 9-ന് മാറി 10-ലോട്ട് വരും. 10 വരുന്ന കാലഘട്ടവും വളരെ നല്ലതാണ്. ദേവാലയം, അമ്പലം വയ്ക്കാനും നഗരസഭ, കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, സർക്കാർ, കോടതി ഇവരിൽ നിന്നൊക്കെ സഹായം, അനുകൂലം, വിജയം, നേട്ടം കിട്ടാനും മാർഗം വഴിവെട്ടിക്കാനും ആലയം വീട് വയ്ക്കാനും സർവകർമാണി എന്ന് വെച്ചാൽ എന്ത് കാര്യം ചിന്തിച്ച് പ്രവർത്തിച്ചാൽ അതിലൊക്കെ നമുക്ക് വിജയം നേട്ടമൊക്കെ കിട്ടാനും ഒക്കെ അതിയായ യോഗവും ഭാഗ്യവും അഭിവൃദ്ധിയൊക്കെ ഉള്ള സമയമാണ്. അങ്ങനെ നമ്മുടെ കാര്യങ്ങൾ വളരെ വിജയകരമായിട്ട് ശോഭനമായിട്ട് വരും. ബന്ധുക്കളുടെ പ്രീതി, നമ്മളെ പ്രീതി, സഹായങ്ങൾ ബന്ധുക്കൾക്കും നാട്ടുകാർക്കും കൂട്ടുകാർക്കൊക്കെ കിട്ടുന്ന സമയമാണ്. അതുകൊണ്ട് വേഴത്തിൻ്റെ മാറ്റം തുലാ രാശിക്കാർക്കും ചോതി നക്ഷത്രക്കാർക്കും എല്ലാ തരത്തിലും അഭിമാനവും അഭിവൃദ്ധിയും ജനവും വലിയ വലിയ അംഗീകാരങ്ങളും നമുക്ക് കിട്ടുകയും ശത്രുക്കളൊക്കെ അസ്തമിച്ചു പോകുന്നതാണ്. ശത്രുക്കളൊക്കെ നമ്മളെ ഒരു നിഴല് പോലെ ഇപ്പൊ പിന്തുടരുന്ന സമയമാണെങ്കിലും ആ ശത്രുവിൻ്റെ ആ അസ്തമനം നമ്മളെ കണ്ണു മുമ്പ് എപ്പോഴും കാണാൻ പറ്റും. നമുക്കാരോടും ഒരു വിരോധമുള്ള ആളല്ല. പക്ഷെ നമ്മളെ ജോലി, അധികാരം, പ്രതാപം, കീർത്തി, സ്ഥാനമാനങ്ങൾ ഇതൊക്കെ കണ്ട് അസൂയ മൂത്ത് നമ്മളെക്കുറിച്ച് മോശം പറഞ്ഞു നമ്മളേതെങ്കിലും കുരുക്കിൽ കുരുക്കി നമ്മൾ അവസാനിപ്പിച്ച് കളയാന്ന് വിചാരിക്കുന്ന ഒരു തോന്നൽ ഉണ്ടായിരിക്കും. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഹനുമാൻ സ്വാമിയുടെ നക്ഷത്രമാണ് ചോതിക്ക് വായു ഭഗവാൻ എന്നാണ്. വായു ഭഗവാൻ ഹനുമാൻ സ്വാമിയാണ് ഈ നക്ഷത്രത്തിന്റെ ദേവത. അതുകൊണ്ട് ഏത് കടം എടുത്ത് ചാടാനും ഏത് മലയെടുത്ത് മറിക്കാനും ഈ നാളുകാർക്ക് കഴിവുള്ളതാണ്. അതുകൊണ്ട് നിങ്ങളുടെ അറിവുകളും കഴിവുകളും ശത്രുവിൻ്റെ ശത്രുത കൊണ്ട് നിർത്തിക്കളയാതെ ലങ്ക വരെ ദഹിപ്പിച്ച് എത്ര വലിയ രാവണന്മാരെയും തകർക്കാൻ പറ്റുന്ന കഴിവുള്ളവരാണ്. അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ടിരിക്കണം, നമുക്ക് നല്ലത് വരും. പിന്നെ എല്ലാവിധ ഐശ്വര്യ പ്രവൃത്തികളും കിട്ടാൻ പൂർണ്ണമായിട്ട് യോഗമുള്ള സമയമാണ്. പിന്നെ ജാതകം ഒന്ന് പരിശോധിച്ച് നോക്കാം. ജാതകത്തില് നമുക്ക് നല്ല ദശാകാലങ്ങളാണെങ്കിൽ സ്ഥാനം, മാനം, അധികാരം, അംഗീകാരങ്ങൾ, അഭിവൃദ്ധികളെല്ലാം കിട്ടും. അസുഖം ജാതകത്തിൽ സമയദോഷമാണെങ്കിൽ നമുക്ക് ചില ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും ചിലപ്പോൾ നേരിടേണ്ടി വരും. പക്ഷെ എങ്കിലും വേറെ നല്ല സ്ഥാനത്ത് നിൽക്കുമ്പോൾ നേട്ടങ്ങൾ കിട്ടാൻ, വളരെയധികം ഗുണങ്ങൾ കിട്ടാനും ഭാഗ്യങ്ങൾ കിട്ടാനും സന്താനത്തിനും കുടുംബത്തിനും വിദ്യ, ഉദ്യോഗം, ഐശ്വര്യ, അഭിവൃദ്ധി, ലാഭൈശ്വര്യങ്ങളൊക്കെ കിട്ടാനും യോഗമുള്ള സമയമാണ് വ്യാഴത്തിന്റെ മാറ്റം. അപ്പൊ ജാതകത്തിൽ ചിലപ്പോൾ സമ്പത്ത് സന്തതിക്കൊക്കെ നാശം വരുന്ന സമയമായിരുന്നാൽ പോലും നമുക്ക് പരിഹാരങ്ങളെ കൊണ്ട് നേട്ടങ്ങൾ നേടിയെടുക്കാനും കോട്ടങ്ങളെ നമുക്ക് പരിഹരിക്കാനും പറ്റുന്ന ഘട്ടമാണ്. അപ്പൊ എല്ലാം എന്നെ കൊണ്ടൊരു പറ്റൂല, എനിക്ക് വയ്യ എന്ന് തോന്നി അലസത കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല സമയം വന്നാലും വിജയിക്കാനുള്ള അവസരങ്ങൾ നമ്മളെ തൊട്ടു മുമ്പ് വന്ന് നിന്നാൽ അതൊന്നും എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ ഉപേക്ഷിച്ച് വിഷമിച്ച് ക്ലേശിച്ച് പോവാതെ നിങ്ങളൊന്നും മനസ്സ് വെച്ചാൽ എല്ലാവിധ ഐശ്വര്യങ്ങളും നമുക്ക് നേടിയെടുക്കാൻ പറ്റും. പിന്നെ കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിൽ എല്ലാ അമാവാസ്യത്തോടും അമാവാസി പൂജയുണ്ട്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അമ്പലം തുറന്നിരിക്കും. കാലഭൈരവ സ്വാമിയുടെ പ്രതിഷ്ഠാ നക്ഷത്രം ചോതിയാണ്. നിങ്ങൾ വന്ന് ഭഗവാനോട് എന്ത് കാര്യം ചോദിച്ചാലും ഭഗവാനും നിങ്ങളും ഒരു നാളും ഒരു കൂറുമാണ്. അപ്പൊ അതുകൊണ്ട് ഭഗവാന്റെ പ്രീതി പെട്ടെന്ന് കിട്ടാനുള്ള യോഗമുണ്ട്. രാവിലെ ഗണപതി ഹോമം, 10 മണിക്ക് മൃത്യുഞ്ജയ ഹോമം, പിതൃക്കൾക്കുള്ള ബലി, തിലഹോമം മുതലായ കർമ്മങ്ങളും, 4 മണിക്ക് യമരാജ ഹോമം, സർപ്പപ്പാട്ടും ഊട്ടുമൊക്കെ ഉണ്ട്. 5 മണിക്ക് ഭദ്രകാളി പൂജ, 6 മണി തൊട്ട് 7 മണി വരെയാണ് പാല്, തൈര്, വെണ്ണ, കളഭം, കുങ്കുമം, പാകം മുതലായിരിക്കുന്ന വിശിഷ്ട ദ്രവ്യങ്ങളെ കൊണ്ട് ഭക്തജനങ്ങൾ സമർപ്പിക്കുന്ന കലശങ്ങളെ കൊണ്ടുള്ള അഭിഷേകങ്ങൾ, ദ്രവ്യ കലശാഭിഷേകങ്ങൾ, ഭസ്മാഭിഷേകം, പുഷ്പാഭിഷേകം, ദീപ ആരതി മുതലായിരിക്കുന്ന കാശി മുതലായിരിക്കുന്ന ആ മഹാക്ഷേത്രങ്ങളിൽ കാലഭൈരവ സ്വാമിക്ക് ചെയ്യുന്ന വിശിഷ്ട പൂജകളും കാര്യങ്ങളൊക്കെ നടത്തി പോരുന്നു. ഈ പൂജയിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പങ്കെടുക്കണം. താല്പര്യം ഉണ്ട് പക്ഷെ വരാൻ പറ്റാത്തവർ പൂജയോ വഴിപാടുകളോ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ വാട്സപ്പിലേക്ക് മെസ്സേജുകൾ അയക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിനും സന്താനങ്ങൾക്കും എല്ലാവിധ ആയുരാരോഗ്യ ഐശ്വര്യ അഭിവൃദ്ധികൾ ഉണ്ടാകുന്നതിന് വേണ്ടി കാലഭൈരവ സ്വാമിയോടും പത്മനാഭസ്വാമിയോടും സമസ്ത ദേവീ ദേവന്മാരോടും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.